വുളൂ ദായിമാക്കി. എല്ലാവരും ഈ സദസ്സിൽ നിലകൊള്ളുന്ന എല്ലാ സഹോദര സഹോദരിമാരും റമളാൻ മാസത്തിൽ മാത്രമല്ല ഇനി അങ്ങോട്ടുള്ള സമയത്തൊക്കെ വുളൂ നിത്യമാണ്. വുളൂ എടുക്കുന്നത് വലിയ പുണ്യമാണ്. വുളൂ എടുക്കുന്നതിലൂടെ പാപമോചനം ലഭിക്കും. സയ്യിദുനാ റസൂലുള്ളാഹി. മുഖം കഴുകുന്നതിലൂടെ അവന്റെ താടിരോമങ്ങളിലൂടെ പുറത്തേക്ക് വെള്ളം ഇറ്റിറ്റ് വീഴുമ്പോൾ മുഖത്ത് നിന്നും മുഖം കൊണ്ടവൻ ചെയ്തിട്ടുള്ള എല്ലാ ചെറുപാപങ്ങളും അള്ളാഹു പുറത്തു നൽകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. കൈ രണ്ടും മുട്ടുൾപ്പെടെ കഴുകുമ്പോൾ അവന്റെ വിരലിലൂടെ പുറത്തേക്ക് തെറിക്കുന്നതാകുന്ന വെള്ളം, അതിലൂടെ അവന്റെ കൈകൾ കൊണ്ടവൻ ചെയ്തതാകുന്ന ചെറുപാപങ്ങൾ പൊറുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. കാല് രണ്ടും റാഹത്തായിട്ട് നെരിയാണിക്ക് മുകളിൽ കയറ്റി കഴുകുമ്പോ ആ കാല് കൊണ്ടവൻ ചെയ്തിട്ടുള്ളതാകുന്ന ഏതെല്ലാം പാപങ്ങളുണ്ടോ ആ ചെറുപാപങ്ങളൊക്കെ പുറത്തു നൽകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. തല അവൻ തടവുമ്പോ തലയിലേതാകുന്ന രോമകൂപങ്ങൾ കണക്ക് അവൻ എവിടൊക്കെ സ്പർശിക്കുന്നുണ്ടോ അതിന്റെ എണ്ണം കണ്ടുകൊണ്ട് അവന്റെ ചെറുപാപങ്ങൾ പുറത്തു നൽകുമെന്ന് ഹബീബ് റസൂലുള്ളാഹി. വുളൂ എടുക്കുന്നതിന്റെ മഹത്വം. അപ്പൊ വുളൂ നിത്യമാക്കണം. മലമൂത്ര വിസർജനം നടത്തുമ്പോഴാണല്ലോ അധികവും വുളൂ പോവുക. ഇനി കീഴ്വായു പോകുന്ന സന്ദർഭത്തിലാണെങ്കിലും വേഗം തന്നെ വുളൂ അങ്ങ് പുതുക്കുക. അങ്ങനെ ഒരു ശീലം വന്നാൽ തന്നെ വളരെ റാഹത്താണ്. രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്തും വുളൂ വേണം. വുളൂ എടുത്തിട്ട് വേണം മക്കളെയൊക്കെ വുളൂ എടുപ്പിച്ചിട്ട് വേണം കിടത്താൻ. അങ്ങനെ വേണം, അതൊരു ശീലമാക്കണം. നമ്മൾ കിടക്കയിരിക്കണം. അവിടെ ഇരുന്നിട്ട് ഫാത്തിഹ സൂറത്ത്, ആയത്തുൽ കുർസി, ആമന റസൂൽ, സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഇത്രയും സൂക്തങ്ങൾ ഊതി കൈവെള്ളയിൽ ഊതി ഇശ്ഫി ഊതിയിട്ട് തല മുതൽ ഇങ്ങനെ തടവണം, കാലുവരെ തടവണം. എല്ലാ അമലും ചെയ്യും, പള്ളി വരും, നിസ്കരിക്കും, സക്കാത്ത് കൊടുക്കും, ഹജ്ജ് ചെയ്യും, ഒക്കെ ചെയ്യും. പക്ഷെ കിടക്കയിലോട്ട് കൊണ്ട് കയറിയാ പിന്നെ ഇത് ചെയ്യൂല. മിക്ക ആളുകൾ വേഗം ഉറങ്ങണം. എല്ലാം ചെയ്യുന്ന ആളാണ്, വലിയ കുത്തുബാണ്, വലിയ കുത്തുബുൽ ഖത്താബാണ്, എല്ലാ അമലും ഉണ്ട്. പക്ഷെ കിടക്കയിലേക്ക് വന്നിട്ട് ഈ പണി മാത്രം മിക്ക ആളുകൾക്ക് മടിയാ. കിടക്കാനങ്ങോട്ട് വരുമ്പോ ഒരു മൊബൈൽ ഫോൺ പിടിച്ചങ്ങ് തിരിയാണ്. അതിനോടൊപ്പം മൊബൈൽ ഫോൺ കൊണ്ട് വേണമെങ്കിൽ ശരീരം മുഴുവൻ തടകാ ഉസ്താദ്, അങ്ങനെയാണ് കുഴപ്പമില്ല. അത്ര അവസ്ഥയിൽ വേറെ ഹാല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഏയ് കിടക്കയിലോട്ടിരുന്ന് ഒതുവോട് കൂടി വരിക, എന്നിട്ട് കിടക്കയിലിരുന്ന് ഫാത്തിഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കുഫീത വ വുഖീത, നിനക്കെല്ലാ കാവലിനും അത് മതിയാകുന്നതാണ്, നിനക്ക് പരിപൂർണമായ സംരക്ഷണം നൽകുന്നതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ആ നേരം വെളുക്കുന്നവരെ ഒരു പ്രശ്നം ഉണ്ടായില്ല. ചില ഉമ്മമാര് പറയും മക്കള് കിടത്തിയിട്ടില്ല, നേരം വെളുക്കുന്നവരെ കരച്ചിലായിരുന്നു, ഒച്ചയും ബഹളമായിരുന്നു. ഒന്നും ഉണ്ടാവൂല. നിങ്ങൾ നിങ്ങളുടെ മേത്ത് ആദ്യം ഈ പറഞ്ഞ പോലെ ചെയ്യാം. ഇത് നിസ്കാരമൊക്കെ ഉള്ളവരുടെ കാര്യം പറഞ്ഞോട്ടോ, കരിക്കത്തുമില്ല ഒന്നുമില്ല. എന്നിട്ട് വൈകിട്ടാകുമ്പോ ഒരു ഫാത്തിഹ ഊതി നെഞ്ചത്ത് ഊതുക, ശൈത്താൻ പിന്നെ ഇറങ്ങത്തിണ്ടാവും. അങ്ങനെയല്ല പറഞ്ഞത്. നിസ്കാരവും മറ്റു ഇബാദത്തുകളൊക്കെ ഉള്ള വ്യക്തിയാണ് ഈ പറയുന്നത്. അവൻ കിടക്കയിലേക്ക് വന്നിരുന്നിട്ട് എന്ത് ചെയ്യാം, അങ്ങനെ ഓതി ഊതിയിട്ട് തല മുതൽ ഇങ്ങനെ ആദ്യം തടയുക, എന്നിട്ട് രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് ഊതുക. എന്നിട്ട് മക്കള് അവരെ വിളിച്ചിട്ട് മക്കളെ എന്ത് ചെയ്യുക, നമ്മുടെ കൈവെള്ളയിൽ തന്നെ ഊതിയിട്ട് ആ മക്കളെ കൊണ്ട് ഇങ്ങനെ മക്കളുടെ ശരീരത്തിൽ തടയുക.
ചെറിയ മക്കൾ സെപ്പറേറ്റ് ഓതണം. ചിലർ ഉടായിപ്പണി, എല്ലാത്തിനും എല്ലാത്തിനും അങ്ങനെയാണ്. സൂറത്തുൽ ഇഖ്ലാസ് മൂന്നെണ്ണം ഓതിയിട്ട് വാപ്പ കാത്തോതി എന്ന് പറയുന്ന കൗമാൻ അങ്ങനെയല്ല, അങ്ങനെയാണല്ലോ ഉള്ളതെന്ന്. അങ്ങനെയല്ല, എല്ലാത്തിനും നമ്മൾ ഷോർട്ട് നോക്കരുത്. അവിടെ പൂർണ്ണമായി ഓതണം. പൂർണ്ണമായി ഓതിയിട്ട് കൈവെള്ളയിൽ ഊതിയിട്ട് അവരുടെ തലയിൽ മുതൽ കാല് വരെ മക്കൾക്ക് തടയി കൊടുക്കും. നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്തു നോക്കി, നേരം വെളുക്കുന്നവരെ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. പിന്നൊന്നുള്ളത് മഗ്‌രിബിന്റെ സമയത്ത്, മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്ന ആ ടൈമിൽ കുട്ടികളായിട്ട് പുറത്തിറങ്ങാൻ പാടില്ല. വളരെ ശ്രദ്ധിക്കേണ്ടത്. പിശാച് പരന്നു കിടക്കുന്ന സമയമാണത്. സയ്യിദുനാ റസൂലുള്ളാഹി ഹദീസാണ്, സമയമില്ല, അല്ലെങ്കിൽ ഇതൊക്കെ പറയാൻ ഒരുപാട്. മക്കള് സാലിഹാകണമെന്നുള്ള വിഷയം പറയാനാണെങ്കിൽ ഒരു അഞ്ചെട്ട് ദിവസം അടുപ്പിച്ച് വാത് പറയാം, അതുപോലെ പറയാം. എവിടെ മുതൽ പറയണം? വിവാഹം മുതൽ പറയണം. വിവാഹം മുതലുണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. വിവാഹമുണ്ട്, ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്, വൈവാഹിക ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ നമ്മൾ ഓതേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാലേ മക്കളെന്താവുള്ളൂ, സാലിഹാവുള്ളൂ. എങ്കിൽ ഹൽക്കിന് പിടിച്ച് നിൽക്കും. അള്ളാഹു നമ്മളെ കാക്കട്ടെ, മക്കളെല്ലാം സ്വാലിഹീങ്ങൾ ചേർക്കട്ടെ. ഇദാ ഗറബത്തി ശംസു യന്തശിറു ശയാതീനു ഫഖ്തഫു സുബിയാനകും വഹ്ബിസു മവാശിയകും ശഫീഉനാ റസൂലുള്ളാഹി. സൂര്യൻ അസ്തമിച്ചാൽ പിന്നെ നിങ്ങൾ കുട്ടികളുമായി പുറത്തിറങ്ങരുത്. ആ അസ്തമയ സമയത്തിനൊരു പ്രത്യേകതയുണ്ട്. അതിന് മുമ്പും ഇറങ്ങിയ പ്രശ്നമില്ല, അത് കഴിഞ്ഞാലും പ്രശ്നമില്ല. അസ്തമയ സമയം, മഗ്‌രിബിന്റെ ആ സമയം, പണ്ട് മുതലേ ഉമ്മമാര് പറയും കുട്ടികളെ ഇങ്ങനെ വീട്ടിൽ കയറാൻ പറയും അല്ലേ, മഗ്‌രിബിന്റെ സമയമാകുമ്പോ. എന്നിട്ട് വരുന്നിരുന്ന് ദിക്റ് ചൊല്ലി. ഇന്നെല്ലാവരും പന്ത് കളിയുടെ പറയാം. ഏത് സമയം വരെ? ഇന്ന് ഇടയത്താഴത്തിന്റെ സമയത്തും പന്ത് കളിക്കുന്ന കൗമാ. എത്ര ആളുകൾ മലപ്പുറം ജില്ലയിൽ തന്നെ വിവിധ കോർട്ടുകളെടുത്ത് പരിശോധിച്ചാൽ അറിയാം. സുബഹി ബാങ്ക് വിളിക്കുന്ന സമയത്ത് അപ്പുറത്ത് പന്ത് കളിയാണ്, തറാവീഹിന്റെ സമയത്തും പന്ത് കളി, നോമ്പ് തുറക്കുന്ന സമയത്തും പന്ത് കളി. ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഇതിന്റെ പുറകെ. നമ്മളെവിടെ എത്തിപ്പോയി? നഊദു ബില്ലാഹി. അല്ലാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. നമുക്ക് അതിൽ മാത്രം ഒന്ന് വിട്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. നിന്നെ പിശാച് നല്ലതുപോലെ കടന്നു പിടിച്ചിട്ടുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണത്. റമളാനിൽ പോലും ഈ നിലയിലേക്ക് എത്തിയിരിക്കുക. നമ്മൾ റമളാൻ ആസ്വദിക്കാൻ. കണ്ണൂർ ജില്ലയിലെ ഒരു സിറ്റി ഉണ്ട്, കണ്ണൂർ സിറ്റി. നിങ്ങൾ പോയി പരിശോധിച്ചാൽ അറിയാം. നേരം വെളുക്കുന്നത് വരെ പുലരുവോളം അവിടെ ബിസിനസ് സാമ്രാജ്യമാണ്. എന്ന് പറഞ്ഞാൽ ഫുഡിന്റെ കളിയാണ്. എന്താ വേണ്ടത്? പൊറോട്ടി, പൊറോട്ട, ഏയ് ഏത് ഐറ്റം വേണോ, കുഴിമന്തി, കിഴി പൊറോട്ട, അൽഫാം, ഷവായ, എല്ലാ ഐറ്റവും റെഡിയാണ്. വിവിധങ്ങളാകുന്ന ഫുഡുകൾ, എല്ലാ സെക്ഷനുകളും ഉണ്ട്. നേരം വെളുക്കുന്നത് വരെ നിലകൊള്ളും. എന്നാ ഇന്ന് തന്നെ അങ്ങോട്ട് പോണല്ലോ ഉസ്താദെ, പറഞ്ഞത് ഇപ്പൊ നമ്മൾ ഇടങ്ങേറോ, അങ്ങനത്തെ ടീമുകളോടാ പറയുന്നത്. അറിയിക്കാത്തവരെ കൂടി അറിയിച്ചല്ലോ ഉസ്താദെ എന്ന് പറയും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം എന്താ, ആ ഒന്ന് പോകായിരുന്നു, റാഹത്തായിരുന്നു, എന്നാ ഒന്ന് കാണണമല്ലോ എന്ന് പറയും. സുബഹി വരെ അവിടെ നിലകൊള്ളാൻ ആര്? മുസ്ലിം സഹോദരിമാര് നേരം വെളുക്കുന്നവരെ ഈ റമളാനിൽ പോലും, റമളാനിന്റെ പകലിനേക്കാൾ മഹത്വമാണ് എന്തിന് രാത്രിക്കുള്ളത്. കാരണം രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ വന്നിട്ടുള്ളത്. ആ രാത്രിക്കാണ് ഏറ്റവും കൂടുതൽ മഹത്വമുള്ളത്. രാവുകൾക്കാണ് മഹത്വം. ആ മഹത്വമുള്ള സമയങ്ങളൊക്കെ നമ്മുടെ ഉമ്മമാര് പോയി ചെലവഴിക്കാൻ ഇത്തരത്തിലുള്ള സമയങ്ങൾ എവിടെയാണ് നമ്മുടെ അവസ്ഥ? നഊദു ബില്ലാഹി, അല്ലാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പുറത്തിറക്കരുതേ. ഫഖുഫ്തഫൂ സുബിയാനക്കും, നിങ്ങളുടെ ചെറിയ മക്കളെ നിങ്ങൾ വീട്ടിനുള്ളിൽ തന്നെ പിടിച്ചു വെക്കണേ. വഹ്ബിസൂ മവാശിയക്കും, നിങ്ങളുടെ നാൽക്കാലികളെ അതിന്റെ ആലയിൽ ബന്ധിക്കുകയും ചെയ്യണേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ആ സമയത്ത് ഇറക്കരുത്. ബാങ്ക് വിളിക്കുന്ന മഗ്‌രിബിനോടടുത്ത സമയം. ഇന്ന് അധിക വീട്ടിലും ഉമ്മമാരും ഉപ്പമാരും ശ്രദ്ധിക്കാത്ത എല്ലാം ബീച്ചിലും നിരത്തിലും ഒക്കെ കറങ്ങാണ്. മഗ്‌രിബിന്റെ സമയമാകുമ്പോൾ പെരിന്തൽമണ്ണ അങ്ങാടിയിലുണ്ട്, ഒക്കെ അവിടെ ഇവിടെ ഒക്കെ കറക്കാണ്, വണ്ടിക്കാട് ടൗണിലുണ്ട്. ഏ എല്ലാം ഇങ്ങനെ കറങ്ങിയിട്ട് അവസാനം ഇശ കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമ്പോൾ നേരം വെളുത്തവരെ കുട്ടി കിടന്ന് കരച്ചിൽ. കാരണം കുട്ടിക്ക് പൈശാചികത വന്നു കഴിഞ്ഞു. യന്തശിറു ശയാത്തീനോ, പിശാച് പരക്കുന്ന സമയമാണ് ആ സമയമെന്ന് ഹബീബ് റസൂലുള്ളാഹി. അത് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പിടിക്കാൻ ആർക്കാ? കുട്ടികളിൽ. നിന്റെ മേത്ത് ഓൾറെഡി ഉണ്ട്, അതിനി ഇറങ്ങാനുള്ള പണി നോക്കിയാൽ മതി. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതിനെന്ത് വേണം? സൂറത്തുൽ ബഖറ വീട്ടിൽ പാരായണം ചെയ്യണം. സൂറത്തുൽ ബഖറ വീട്ടിൽ പാരായണം ചെയ്താൽ ആ വീട്ടിൽ പിശാച് ഉണ്ടാവുകയില്ല. ഹബീബ് റസൂലുള്ളാഹി. നമ്മളൊന്നും പാരായണം ചെയ്യാത്തൊരു സൂറത്തുണ്ടെങ്കിൽ അതേ ഉള്ളൂ. കാരണം എന്താ? അൽ ബഖറ എന്ന് കേൾക്കുമ്പോഴേ തന്നെ വേദനയാണ് തലയ്ക്ക്. കാരണം എന്താ? വലിയ സൂറത്തല്ലേ എന്നുള്ളത്. അല്ല ഇന്നായത്തേനെ വല്ലായിരുന്നെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. ഇത് ശൈത്താനിനെ ഇറക്കാനാണ്. ശൈത്താനെ ഇറക്കാനാണെങ്കിൽ വലിയ പണി ചെയ്യണം. അതിന് സൂറത്തുൽ ബഖറ ഓതണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അൽ ബഖറ സൂറത്ത് ഒരു രണ്ട് മണിക്കൂർ മാറ്റി വെച്ചോ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ മാറ്റി വെച്ചോ, എന്നാലും പിശാച് ഇറങ്ങി കിട്ടുമെങ്കിൽ അതിനേക്കാൾ വലുത് വേറെ വല്ലതും വേണോ? കള്ള ജിന്നമ്മമാരെയും ജിന്നുപ്പമാരെയും സമീപിച്ച് നിന്റേതാകുന്ന സമ്പത്ത് മുഴുവനും ധൂർത്തടിച്ച് കളയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് വിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശമനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നത്, ഖുർആൻ ഓതിക്കൊണ്ട് നിലകൊള്ളുന്നത്. ലാ തജഅലൂ ബുയൂതക്കും മഖാബിറ, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ശ്മശാനമാക്കരുതേ, മൂകമാകുന്ന അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോകരുതേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഇന്നൽ ബൈത്തല്ലദീ യഖറഉ ഫീഹി സൂറത്തുൽ ബഖറ ലാ യദ്ഖുലു ഫീഹി ശൈത്താൻ. ഒരു വീട്ടിൽ പരിശുദ്ധമായ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്നുണ്ടോ, ആ വീട്ടിൽ പിശാച് കടക്കൂല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇന്ന് എത്രയോ ഉമ്മമാരാണ് മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഏർവാടി മഖാമിലേക്കും ഭീമാ ഉമ്മയുടെ സവിധത്തിലേക്കുമൊക്കെ പോയി അവിടെ ചങ്ങലകൾക്ക് ബന്ധിതമായി നിലകൊള്ളുന്ന പാവപ്പെട്ട മുസ്ലിം സഹോദര സഹോദരിമാര് വെള്ളിയാഴ്ച രാവാകുമ്പോ ചങ്ങലകൾ ബന്ധിച്ചുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് നിലകൊള്ളുന്നതാകുന്ന എത്ര ആളുകളെ നമുക്ക് പരിചയമുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് പോയത്? വീടിനകത്തലങ്ങളിൽ ആത്മീയത നഷ്ടപ്പെട്ടു പോയി. വിശുദ്ധമായ ഖുർആൻ ഓതാൻ മടിക്കുന്ന അവസ്ഥയിലേക്ക് ഈ സമൂഹം മാറ്റപ്പെട്ടു പോയി. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട ഈ മാസം, ഖുർആൻ ഇറക്കപ്പെട്ട ഈ പുണ്യമാക്കപ്പെട്ട മാസം ഖുർആൻ ഓതാനുള്ള മാസം കൂടിയാണ്. സൂറത്തുൽ ബഖറ നല്ലതുപോലെ പാരായണം ചെയ്യണം. എന്നും പറ്റുമോ? എന്നും ചെയ്യണം. പിശാച് കൂടുതലുണ്ടെങ്കിൽ ചെയ്തേ പറ്റൂ. ഇനി ആഴ്ചയിലാണോ? ആഴ്ചയിൽ ചെയ്യണം. മാസത്തിലെങ്കിലും ചെയ്യണം. ഒരു വീട് ആദ്യം തന്നെ കുടിയിരിക്കലും അടവും ഓതേണ്ട സൂറത്തിൽപ്പെട്ടതാണിത്, സൂറത്തുൽ ബഖറ, സൂറത്തുൽ അൻആം. നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയാൽ മതി, പിശാച് ഇറങ്ങണ്ട. അതിനെല്ലാവരും അന്നാമ് മാത്രം പിടിച്ചോണ്ടിരിക്കും, മറ്റൊന്നും വേണ്ട. അല്ലാഹു നമ്മളെ കാക്കട്ടെ.
ഖത്തം തീർക്കണം, ഖുർആൻ ഖത്മ തീർക്കണം. എത്ര വലിയ ശ്രേഷ്ഠതയാണ്! വീടിന്റെ അകത്തല്ലെങ്കിൽ അങ്ങനെ ആകണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലേതാണെന്ന് റസൂലുള്ളാഹിയോട് ചോദിക്കുകയാണ്. അയ്യുൽ അമാലി അഹബ്ബു ഇലല്ലാഹി യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂലുടനെ പറയുകയാണ്, സഹാബ അൽ ഹാലു വൽ മുർതഹീൽ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന അമല് അത് ഹാലും മുർതഹീലുമാ. സ്വഹാബത്തിന് അർത്ഥം തരുന്നില്ല. സ്വഹാബത്ത് നബിയോട് വീണ്ടും ചോദിക്കുകയാണ്, വമൽ ഹാലു വൽ മുർതഹീലു യാ റസൂലല്ലാഹ്. നബിയേ നബിയേ, എന്താണ് ഹാലെന്ന് പറഞ്ഞാൽ, എന്താണ് മുർതഹീൽ എന്ന് പറഞ്ഞാൽ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ മറുപടി നൽകുകയാണ്, ഇദാ ഖതമ ഖത്മതാ ഇസ്തഅനഫ ഖത്മതൻ ഉഖറാ. പരിശുദ്ധമായ ഖുർആൻ തുടക്കം മുതൽ അവസാനം വരെ ഓതി തീർക്കലാ. സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസ് വരെ പാരായണം ചെയ്ത് വീണ്ടും സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് തുടങ്ങി വെക്കുന്ന പ്രവർത്തനം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലാണെന്ന് ഹബീബായ റസൂലുള്ളാഹി. പരിശുദ്ധമായ റമളാൻ ഇരുപത് ദിവസങ്ങൾ പിന്നിടുമ്പോൾ പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തെ, ആദ്യത്തേതാകുന്ന രണ്ട് പത്തുകൾ കഴിഞ്ഞു കിടക്കുമ്പോൾ എവിടെയാണ് ഖുർആൻ നമ്മൾ ഖത്മ തീർത്തത്? ഒരു പ്രാവശ്യം പോലും ഖുർആൻ ഖത്മ തീർക്കാത്ത എത്രയോ സഹോദര സഹോദരിമാര് നമുക്കിടയിലില്ലയോ? നമുക്കിടയിലില്ലയോ? നമ്മൾ ആരുടെ മദ്ഹബിന്റെ ഇമാമാണ്? ബഹുമാനപ്പെട്ട ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു അല്ലേ നമ്മുടെ ഇമാം? ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ റമളാൻ അല്ലാത്ത ദിവസങ്ങളിൽ തന്നെ എല്ലാ ദിവസവും ഒരു ഖത്മ പൂർത്തീകരിച്ചിരുന്ന മഹാനാണ്. പരിശുദ്ധ റമളാനിലോ രണ്ട് ഖത്മുകൾ പൂർത്തീകരിച്ചെന്നവരാണ്. പകലൊരു ഖത്മ പൂർത്തീകരിക്കുകയാ, രാത്രിയിലൊരു ഖത്മ പൂർത്തീകരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. റമളാൻ കടന്നു വന്നാൽ പിന്നീട് അനാവശ്യമാകുന്ന വർത്തമാനമില്ല. ഖുർആനോദലാണ്, ഖുർആനോദലാണ്, ദിക്ർ ചൊല്ലലാണ്, ദിക്ർ ചൊല്ലലാണ്. അനാവശ്യമാകുന്ന ഫനായും ഫസാദും പറഞ്ഞുകൊണ്ട് നിലകൊള്ളുകയില്ല, നിലകൊള്ളുകയില്ല. വിശുദ്ധ റമളാനിൽ പോലും കള്ളു കുടിക്കുകയും വ്യഭിചരിക്കുകയും സിനിമ കാണുകയും സീരിയൽ ദർശിക്കുകയും മൊബൈൽ ഫോണിലൂടെ ഡബ്ല്യു ഡബ്ല്യു അടിച്ചുകൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ അശ്ലീല ലോകത്തേക്ക് കണ്ണു നട്ടിരിക്കുന്ന ചെറുപ്പക്കാരല്ലയോ? കാമുകന്മാരുമായി രഹസ്യമായും പരസ്യമായും ഭാഷണം നടത്താൻ ഉളുപ്പില്ലാതെ നാണമില്ലാതെ നിലകൊള്ളുന്ന സഹോദരിമാരല്ലയോ? എവിടെയാണ് നമുക്ക് പടച്ചറബ് പുറത്തു തരിക? മുഅ്മിനായ മനുഷ്യന് വിജയിക്കാൻ വേണ്ടി പടച്ചറബ് നൽകിയ റമളാൻ, ആ റമളാൻ പോലെ മോശമാകുന്ന രീതിയിലേക്ക് കൊണ്ടുപോയിട്ടുള്ള പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹുവിന്റെ പാപമോചനം സാധ്യമാകണോ? സാധ്യമാകണോ?
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പാപമോചനത്തിനുള്ളതാകുന്ന മാർഗമാണ് നിസ്കാരമെന്ന് ഹബീബായ റസൂലുള്ളാഹി. നിന്റെ പാപങ്ങൾ, ചെറുപാപങ്ങൾ പൊറുക്കാനുള്ള അടുത്ത മാർഗം നിസ്കാരം. ഇതിലേക്കുള്ള യാത്ര, വുളൂ ഒക്കെ പാപം പൊറുപ്പിക്കും. അതോടൊപ്പം തന്നെ നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, അബൂ സലമ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്, ലൗ അന്ന നഹ്റൻ ബിബാബി അഹദികും യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ മറാത്ത് ഹൽ യബ്ഖാ മിൻ ദറനിഹി ശൈഉൻ ഹൽ യബ്ഖാ മിൻ ദറനിഹി ശൈഉൻ. സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് നബി തങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ വീട്ടിന്റെ മുറ്റത്തൂടെ ഒരു മനോഹരമായ നദി കടന്നുപോയും ആ നദിയിൽ അഞ്ച് നേരം എല്ലാ ദിവസവും നിങ്ങൾ ഇറങ്ങി കുളിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ശരീരത്തിൽ വല്ല അഴുക്കും അവശേഷിക്കുമോ സ്വഹാബ? ഫഖാലൂ, ഉടനെ സ്വഹാബത്ത് നബിയോട് പറയുകയാണ്, ലാ ലാ യബ്ഖാ മിൻ ദറനിഹി ശൈഉൻ യാ റസൂലല്ലാഹ്. ഇല്ല റസൂലേ, ഇല്ല റസൂലേ, ഒരഴുക്കും ശരീരത്തിൽ അവശേഷിക്കുകയില്ല ഹബീബി. എല്ലാ അഴുക്കും പോകും. ശരിയല്ലേ? വീടിന്റെ മുറ്റത്ത് തന്നെ, ഒരുപാട് ദൂരെ ഉള്ളതാകുന്ന കുളത്തിലൊന്നുമല്ല. അപ്പൊ അങ്ങനെയുള്ള കുളം തേടിയിട്ടാണ് പോവുക, പിന്നീട് മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നല്ല നീന്തൽ അറിയാത്തവരൊന്നും ആ പണിക്ക് നിൽക്കണ്ട. മിക്ക സ്ഥലങ്ങളിൽ നടക്കുന്നത് മക്കള് ഏ മുങ്ങി മരണപ്പെട്ടു പോയി, ഇന്ന സ്ഥലം ഇന്ന കുളത്തിൽ ഇന്നടുത്ത് ഇന്നടുത്ത് കുളമൊക്കെ കാണുമ്പോ അങ്ങ് ചാട്ടാൻ. നിങ്ങളുടെ വീട്ടിൽ തന്നെ, നിങ്ങളുടെ മുറ്റത്ത് തന്നെ മനോഹരമായ ഒരു നദിയുണ്ട്. അപ്പൊ ഒരുപാട് യാത്രയൊന്നുമില്ല, യാത്രയുടെ ക്ഷീണവുമില്ല, വിയർപ്പുമില്ല, ഒന്നുമില്ല. എന്നിട്ട് ആ കുളത്തിൽ, ആ നദിയിൽ നിങ്ങൾ അഞ്ചു നേരം കുളിക്കുന്നുണ്ട്, എല്ലാ ദിവസവും അഞ്ചു നേരം. എന്നാൽ നിങ്ങളുടെ ശരീരത്തിൽ വല്ല അഴുക്കുണ്ടാവോ? റസൂലുള്ളാഹി ചോദിക്കുക. സ്വഹാബത്ത് പറഞ്ഞു, ഇല്ല നബി, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഉണ്ടാവൂല, അഞ്ചു നേരം കുളിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ടാവൂല. നബി തങ്ങൾ പറഞ്ഞു, ഫകദാലിക, അപ്രകാരമാണ് സലവാത്തുൽ ഖംസ, അഞ്ച് വഖത്ത് നമസ്കാരം നിങ്ങൾ നിസ്കരിക്കുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ ചെറുപാപങ്ങളും പൊറുക്കുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു സ്വഹാബി വന്നിട്ട് പറഞ്ഞു, ഇന്നി അസബ്തു ദംബൻ, ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, ഫഅഖിം ഹദ്ദി, എന്റെ ഹദ്ദ് തങ്ങൾ നടപ്പിലാക്കണം. വലിയൊരു തെറ്റാ ചെയ്തത്, തങ്ങൾ എനിക്ക് അതിനുള്ള ശിക്ഷാ നടപടികൾ നടപ്പിലാക്കണം. റസൂലുള്ളാഹി മിണ്ടാതിരുന്നു, അല്പനേരം മൗനം അവലംബിച്ചു. ഫസക്കത്ത റസൂലുള്ളാഹി. ഇദ്ദേഹം വീണ്ടും പറഞ്ഞു, നബി തങ്ങളെ ഞാൻ തെറ്റ് ചെയ്തു, തങ്ങൾ എനിക്കതിന്റെ ഹദ്ദ് നടപ്പിലാക്കി തരണം. കള്ളു കുടിച്ചാൽ ഇത്ര അടി, ഓരോ നിയമങ്ങളുണ്ട്.
എന്താണ് തെറ്റെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഞാൻ തെറ്റ് ചെയ്തു പോയി, തങ്ങൾ എനിക്ക് ഹദ്ദടിച്ചു തരണം, ഇസ്ലാമികമാകുന്ന ശിക്ഷാ നടപടികൾ തങ്ങൾ നടപ്പിലാക്കി തരണം. റസൂലുള്ളാഹിയുടെ രണ്ടു മൂന്ന് വട്ടം ആവർത്തിച്ചു. ബഹുമാനപ്പെട്ട ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുത്തു. റസൂലുള്ളാഹി പള്ളിയിൽ കയറി, സ്വഹാബത്തും കയറി, അദ്ദേഹവും കയറി. സ്വഹാബിയാണ് അദ്ദേഹം കയറി. വീട്ടിൽ നിന്ന് ഒതു എടുത്ത് വന്നിരിക്കുക. സുന്നത്ത് നിസ്കരിച്ചു. സുബ്ഹാനല്ലാഹ്, ഇഖാമത്ത് കൊടുത്തു ബിലാൽ റളിയല്ലാഹു അൻഹു. നിസ്കാരം കഴിഞ്ഞു. നിസ്കാരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും വന്നിട്ട് പറഞ്ഞു. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട അബൂ ഉമാമ അൽ ബാഹിലി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ടവരാണ്, സ്വഹാബിയ. അദ്ദേഹം പറയുന്നു, ഞാൻ പതുക്കെ പോയി കേട്ടു നോക്കി, എന്താണ് ഇദ്ദേഹം നബിയോട് പറയുന്നത്, ഇദ്ദേഹത്തിനോട് നബിതങ്ങൾ എന്താണ് മറുപടി പറയുന്നത്, അതറിയാൻ വേണ്ടി ഞാൻ പതുക്കെ കൂടെ കൂടും. ഇദ്ദേഹം നിസ്കാരത്തിന് മുമ്പ് നബിയോട് ചോദിക്കുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഞാൻ തെറ്റ് ചെയ്തു, എനിക്ക് ഹദ്ദടിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ പുറകെ കൂടി, എന്താ ഇപ്പൊ നബി ഇയാളോട് പറയാ അറിയാൻ വേണ്ടി. അങ്ങനെയുണ്ടല്ലോ ചില ആളുകൾക്ക് കൗതുകം, പള്ളി നടക്കുന്ന വിഷയങ്ങൾ അറിയാൻ ഭയങ്കര പ്രത്യേക ജാഗ്രത. അവ കൂടെ കൂടി. ബഹുമാനപ്പെട്ട അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നത്, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു, നബിയെ ഞാൻ തെറ്റ് ചെയ്തു. നബി തങ്ങൾ പറഞ്ഞു, നീ ഇപ്പോ വുളു എടുത്ത് പള്ളി വന്ന് ഞങ്ങളോടൊപ്പം നിസ്കരിച്ചില്ലേ? അദ്ദേഹം പറഞ്ഞു, നിസ്കരിച്ചു. നിന്റെ വുളു കൊണ്ടും നിസ്കാരം കൊണ്ടും നീ ചെയ്ത തെറ്റുകൾ അല്ലാഹു പുറത്തു തന്നിരിക്കുന്നു സയ്യിദുനാ റസൂലുള്ളാഹി. നോക്കൂ നിങ്ങൾ, നിസ്കാരത്തിന്റെ മഹത്വം എത്രയാണ്. ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിസ്കാരം കറക്റ്റാണോ അവൻ എല്ലാ തെറ്റുകുറ്റങ്ങളും ഒഴിയും, കള്ളുകുടി, വ്യഭിചാരം ഒക്കെ ഒഴിയും. നിങ്ങൾ ഈ നാൽപ്പത് ദിവസം കറക്റ്റായിട്ട് ഇമാമും ജമാഅത്തുമായി നിസ്കാരം കറക്റ്റാണ്. അതിന് പറ്റിയ സമയമാണ് റമളാൻ. ഈ സമയത്ത് പിടിച്ച രക്ഷയാണ്. പലരും ഇതിങ്ങനെ പിടിച്ചു വരും. എന്നിട്ട് പെരുന്നാളിന്റെ സുബൈ മുതൽ അവനെ കാണുന്നില്ല, ഒറ്റ മുങ്ങല. പിന്നെ അന്വേഷിച്ച് നോക്കുമ്പോൾ പറയും തിയേറ്ററിലുണ്ടെന്ന്. ഉച്ചയ്ക്ക് തിയേറ്ററിലുണ്ട് പെണ്ണുങ്ങളുമായിട്ട് അവിടെ പോയി.